സി പി എമ്മും ബി ജെ പിയും പെടും, കേരളം ഞെട്ടും. കേരളം ഞെട്ടുന്ന ലൈംഗിക കഥകളാണ് സി പി എമ്മിനെ കുറിച്ച് പുറത്തു വരാൻ പോകുന്നത്. ബി ജെ പിയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഈ ദിവസങ്ങൾക്കുള്ളിൽ വെളിയിൽ വരുമെന്ന് വി ഡി സതീശൻ. എന്റെ കേരളമേ, നമുക്ക് എന്ത് പറ്റി? എന്തൊരു ഭ്രാന്താണിത്? ഈ പെണ്ണുങ്ങളെ വെച്ചുള്ള രാഷ്ട്രീയം നിർത്താൻ നമുക്ക് പറ്റില്ലേ? എന്തൊരു ഭ്രാന്താണ്! ശ്രീ വി ഡി സതീശനെ പോലെ കേരളത്തിലെ ഏറ്റവും സ്റ്റാൻഡേർഡ് ഉള്ള മാന്യതയുള്ള നേതാവാണ് ഇത് പറയുന്നത്. അപ്പം ബാക്കിയുള്ളവരുടെ അദ്ദേഹത്തെക്കാൾ വ്യത്യസ്തരായ കാര്യം ഒന്ന് ആലോചിച്ചാൽ മതി. അതായത് കേരളത്തിലെ ഏറ്റവും സ്റ്റാൻഡേർഡും ഇന്റലക്ച്വൽ എബിലിറ്റിയും ഉള്ള ആൾക്കാരിൽ ഒരാളാണ് ശ്രീ വി ഡി സതീശൻ. അദ്ദേഹമാണ് ഇന്ന് ഭീഷണിപ്പെടുത്തുന്നത് സി പി എമ്മിനെ കുറിച്ചുള്ള പല കാര്യങ്ങളും ഇതേപോലെ പുറത്തു വരും, കേരളം ഞെട്ടുമെന്ന്. എന്ന് പറഞ്ഞാൽ ഇത് ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയമല്ലേ? എന്തൊരു കഷ്ടമാണിത്. നാളെ സി പി എമ്മിന്റെ ആർക്കെങ്കിലും എതിരെയെങ്കിലും വ്യാജ ആരോപണങ്ങൾ വന്നാലും ബി ജെ പിയുടെ ആർക്കെതിരെങ്കിലും വ്യാജ ആരോപണങ്ങൾ വന്നാലും ഞാൻ ഉണ്ടാവും പ്രതിരോധിക്കാൻ. കാര്യം ആ ആണുങ്ങളെ പ്രതിരോധിക്കാൻ ആരും കാണില്ല. സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും മത്സരിച്ച് കൂടെയുള്ളവരെ ബലി കൊടുക്കും. എന്തിനാണ്? നല്ല പിള്ള ഇമേജ് കിട്ടാൻ, ഫെമിനാസികളുടെ കൈയ്യടി കിട്ടാൻ, ഫെമിനിസ്റ്റുകളുടെ മുമ്പിൽ ഞങ്ങൾ സ്ത്രീപക്ഷക്കാരാണെന്ന് അഭിനയിക്കാൻ. എന്തൊരു ഭ്രാന്താണിത്! ഈ വാക്കുകളൊന്ന് കേട്ടു നോക്കണം. ഇതിനെ കോൺഗ്രസ്സുകാർ ആക്റ്റീവായിട്ട് എതിർക്കണം. ഇതിന്റെ സീരിയസ്നെസ് ഞാൻ പറയാം, ദയവായി ശ്രദ്ധിക്കണം. ഞാൻ സാധാരണ എന്റെ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ പറയാറില്ല. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. നമുക്ക് കേരളത്തിൽ ഈ സംസ്കാരം ഇല്ലാതാക്കണം. ഈ വൃത്തികെട്ട പെണ്ണുങ്ങളെ വെച്ച് കളിക്കുന്ന സംസ്കാരം, വൃത്തികെട്ട കോമ പെണ്ണുങ്ങളെ വെച്ച് കളിക്കുന്ന സംസ്കാരം, ഇനി വൃത്തികെട്ട പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ അടുത്ത വിവാദമാവും. വൃത്തികെട്ട കോമ പെണ്ണുങ്ങളെ വെച്ച് കളിക്കുന്ന സംസ്കാരം നമുക്ക് അവസാനിപ്പിക്കണം.
ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി പിന്നെ സി പി എംകാർ, ഞാൻ എന്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കും.
ബോഡി ലാംഗ്വേജിൽ ഭീഷണിപ്പെടുത്തുകയാണ്.
അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
സി പി എംകാർ അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
ആ ഞെട്ടിപ്പോ.
വരാനുണ്ട്. ആ ഞെട്ടിപ്പോവും.
ഏ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോ.
ഭീഷണിയാണെന്ന് എടുത്തോ.
ആ
കേരളം ഞെട്ടിപ്പോകുന്ന ഇത്രയും വലിയ, അതായത് വി ഡി സതീശൻ ജി എന്ന് പറഞ്ഞാൽ ഏറ്റവും നമ്മുടെ ഇടയിൽ അറിവുള്ള വായനയുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് നോക്കൂ,
ആ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോ. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്.
നന്നതിനേക്കാൾ വലുത് വലുതാണ്.
ഇതുമായിട്ട് അല്ല, നോക്കൂ, ഇല്ല താമസമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ. അല്ല വെച്ചോ.
ഞാൻ പറഞ്ഞൊന്നും വൈകാറില്ലല്ലോ.
ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസം? അല്ല, ഇലക്ഷന് ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക്? ഒരുപാട് ദിവസമില്ലേ ഇലക്ഷന്? അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാം.
പെട്ടെന്ന് വരും. മിക്കവാറും ഓണം കഴിഞ്ഞായിരിക്കും. കാര്യം ഓണത്തിന് ബാക്കി എല്ലാവരും തിരക്കായിരിക്കും. ഓണസദ്യ, ഓണത്തിന്റെ ആഘോഷം, ആഘോഷം കഴിഞ്ഞ് ഒരു ബോംബ് പൊട്ടുമെന്നാണ് പറയുന്നത്.
അത്രയും ദിവസമൊന്നും പോകാൻ പാടില്ല. ഒരു ആവശ്യം വരും ബി ജെ പിക്ക്.
ആ ഇനി ബി ജെ പി
ഓഫീസിന്റെ മുറ്റത്തേക്ക് അല്ലായിരുന്നു.
ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി എല്ലാവരും.
ബി ജെ പിക്കാര്
ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരു ആവശ്യം വരും ബി ജെ പിക്ക്.
ഈ അടുത്ത ദിവസം ഒരാവശ്യം
ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്ന് ഉണ്ടാവും. കാര്യം ഞാനിപ്പോ പറയുന്നില്ല. അവിടെ
അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോഴി എന്ന് വിളിക്കുകയും അതോടൊപ്പം കാളക്കൂറ്റനാണ് എന്ന് വിളിക്കുകയും ചെയ്ത് ലൈംഗിക ചുവയുള്ള ഒരു പ്രതിഷേധം നടത്തി. അത് നിങ്ങൾ സൂക്ഷിച്ചോണം,
കാളയെ ഉപേക്ഷിക്കരുത്,
കാളയെ ഉപേക്ഷിക്കരുത്. രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് നടത്തേണ്ടി വരുമെന്ന്. ഒന്നെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ആരെങ്കിലും അതുപോലെ ആരുടെയെങ്കിലും ഇതേപോലെ പഞ്ചാരടിക്കുന്ന ചാറ്റുകളോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ആയിരിക്കും.
കാളയെ കളയരുത്, കാള വേറെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് പറഞ്ഞയക്കരുത്.
കാളയെ കളയരുത്.
കാളയെ പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം. കാളയുടെ ആവശ്യം വരും. ആ കാളയുമായിട്ട് എന്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പിക്കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തി.
ശ്രീ വി ഡി സതീശൻ ജി, അങ്ങയുടെ ഉള്ളിലെ മഹാത്മാഗാന്ധി അല്ല ഇത് പറയുന്നത്. അങ്ങയുടെ ഉള്ളിലെ ഞാൻ ഏറ്റവും ആദരിക്കുന്ന വ്യക്തികളാണ്, അത് താങ്കൾക്കും അറിയാം, അദ്ദേഹത്തിനോട് പരിപാടി പങ്കെടുത്താണ്. അങ്ങക്ക് ഇത് എന്തു പറ്റി? ശ്രീ വി ഡി സതീശൻ ഇതാണെങ്കിൽ ഈ പ്രതികാരത്തിൽ അന്ധമായി പോവുകയാണെങ്കിൽ സാധാരണക്കാരെ ആര് നയിക്കും? ഇതിന്റെ സീരിയസ്നെസ് അറിയാമോ? വെറുതെ ഒന്ന് ചിന്തിക്കുക. ഈ മഹാത്മാഗാന്ധിയാണ് വി ഡി സതീശൻ ജിക്ക് വരെ നടുക്ക് നിൽക്കുന്നത്. ആ വടിയൊക്കെ പിടിച്ച് നമ്മുടെ എന്താ പറയണ ഈ രാജ്യത്തെ നയിക്കുന്ന ശ്രീ മഹാത്മാഗാന്ധി അവിടെ നിൽക്കുകയാണ്. മഹാത്മാഗാന്ധി എന്നിട്ട് പറയുകയാണ്, സി പി എംകാര് കരുതിയിരുന്നോണം, നിങ്ങൾക്കെതിരെ ഞങ്ങൾ ലൈംഗിക ആരോപണം കൊണ്ടുവരും. നമുക്ക് ചിന്തിക്കാനെങ്കിലും കഴിയുമോ? ഒരു മഹാത്മാഗാന്ധിയോ നെഹ്റുവോ സർദാർ പട്ടേലോ നേതാജി സുഭാഷ് ചന്ദ്രബോസോ ഭഗത് സിംഗോ ആരെങ്കിലും ഇങ്ങനെ പറയുമോ? പെണ്ണുങ്ങളെ വെച്ച് നിങ്ങളോട് കണക്ക് തീർക്കുമെന്ന് പറയുന്നത് എന്തൊരു അന്യായമാണ്. ഇനി ശരിയായിരിക്കും ആരെങ്കിലും ഇതേപോലെ സി ഈസി അല്ലേ ആരോപണമൊക്കെ ഉന്നയിക്കാൻ, ഒരു അഞ്ചു ലക്ഷമോ പത്ത് ലക്ഷമോ കൊടുത്താൽ ആരെയെങ്കിലും ഇതുപോലെ ആരോപണം ഉന്നയിക്കാൻ കിട്ടും. എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അനുഭവമുണ്ട്. ഞാൻ മലയരയന്മാർക്ക് വേണ്ടി ശബരിമല ക്യാമ്പയിൻ ചെയ്യുമ്പോൾ ദേവസ്വം ബോർഡുമായിട്ട് അടിയായി. അപ്പം ദേവസ്വം ബോർഡിലെ ആൾക്കാരെന്നെ പുറത്താക്കാനും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടിയാണ്. അപ്പൊ ഒരു വളരെ മുതിർന്ന നേതാവ് എന്നെ വിളിച്ച് പറയുകയാണ്, ഒരു അഞ്ചാറ് ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെ ഒരു ആരോപണം ഉന്നയിപ്പിക്കാം, ഒരു വനിതയെ കൊണ്ട് ഒരു ആരോപണം ഉന്നയിപ്പിക്കാം. ഞാൻ പറഞ്ഞു, സാറേ എന്ത് ഭ്രാന്താണിത്, എന്തൊരു വട്ടാണിത്. നാളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെയും എനിക്കെതിരെ അങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെയും വ്യാജാരോപണം വന്നാൽ ഞാനുണ്ടാവും പുള്ളിയെ ഡിഫെൻഡ് ചെയ്യാൻ. അതായത് ഇങ്ങനെ വരുന്നതിന്റെ ഉദ്ദേശം എന്താ അറിയോ? കണ്ടോ, ലൈംഗിക ആരോപണങ്ങളിൽ പെട്ടവരല്ലേ, അവർ മാറി നിൽക്കട്ടെ. അതായത് അത് കേസ് തെളിയണ്ട, കേസ് അന്വേഷിക്കണ്ട, കോടതിയിൽ വരണ്ട, പക്ഷെ വെറുതെ ഒരു പറച്ചിലിൽ പോലും അവരെ ഒന്ന് താത്തിക്കെട്ടാനും റേപ്പ് ആരോപണങ്ങളിൽ പെട്ടവർ മന്ത്രിസഭ ഇരിപ്പുണ്ട്. എന്നാൽ ഇത്രയും കാലം കോൺഗ്രസ്സുകാർ പറയാത്ത എന്താ, കോടതി പോകാത്ത എന്താ? ഇതൊക്കെ വെറുതെ ആരോപണമായിട്ട് ഇടുകയാണ്. എന്നിട്ട് ആരോപണത്തിന്റെ സംശയമുനയിൽ, മുൾമുനയിൽ, പുകമറയിൽ ഇവരെ നിർത്താനാണ് ഈ പരിപാടി. നമുക്ക് നിർത്തണം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ നേതൃത്വം എടുത്ത് നിർത്തണം. നാളെ ഒരു സഖാവ് സ്വരാജിനെതിരെ ഇത് വരരുത്, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസിനോ യുവരാജ് ഗോകുലിനോ ബി ജെ പിയിൽ ഇത് വരരുത്, അല്ലെങ്കിൽ എക്സ് ഓർ വൈ ഏത് വേറെ ഏതാ പാർട്ടി സി പി ഐയിലെ ഒരു പ്രമുഖനെതിരെ വരരുത്, ലീഗിനെതിരെ ഒരാൾക്കെതിരെ വരരുത്. ഇതിന്റെ പ്രശ്നം ഈ ആരോപണത്തിന്റെ പേരിൽ ശത്രുക്കളെ കരിവാരി തേക്കാനും അവരെ പുകമറയിൽ നിർത്താനും ശ്രമിക്കുന്നത് വൃത്തികെട്ട രാഷ്ട്രീയമാണ്. നമുക്ക് നയങ്ങളുടെ രാഷ്ട്രീയവും നിലപാടിന്റെ രാഷ്ട്രീയവുമാണ് വേണ്ടത്. ശ്രീ വി ഡി സതീശന്റെ Nehruvian left liberal secular line എനിക്ക് യോജിപ്പില്ല. ഞാനൊരു ഗാന്ധിയൻ മതസൗഹാർദ്ദവാദിയാണ്. ശ്രീ വി ഡി സതീശനെ ശക്തമായി ആക്രമിക്കണം, വ്യക്തിപരമായിട്ടല്ല, നയത്തിന്റെ പേരിൽ, നിലപാടിന്റെ പേരിൽ. അല്ലെങ്കിൽ ശ്രീ പിണറായി വിജയൻ കാരണം ഞാൻ അഞ്ചോ നാലോ അഞ്ചോ പ്രാവശ്യം ജയിലിൽ കിടന്ന വ്യക്തിയാണ്, രണ്ടു മൂന്നാഴ്ച ജയിലിൽ കിടന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന പോലെ അയ്യോ എനിക്കത് വാക്കു പറയാൻ പോലും പറ്റുന്നില്ല. ശ്രീ വിജയനെ അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ മോശം വാക്കുകൾ വെച്ച് ഞാൻ പറയില്ല. ഒന്നെങ്കിൽ സഖാവ് പിണറായി വിജയനെന്നോ പിണറായി വിജയൻ അവർകളെന്നോ അല്ലെങ്കിൽ ശ്രീ പിണറായി വിജയനെന്നോ പിണറായി വിജയൻ സാറെന്നോ പറയൂ. സി അദ്ദേഹവും ഞാനും തമ്മിൽ അതിർത്തി തർക്കമൊന്നും അല്ലല്ലോ, നമ്മൾ കാശ് മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്തതിന്റെ പേരിലുള്ള തർക്കമല്ലല്ലോ, പകരം ആശയപരമായ ഒരു നിലപാടിന്റെ തർക്കമല്ലേ. സി പി എമ്മിനെ, ബി ജെ പിയെ, കോൺഗ്രസിനെ നിങ്ങൾ നിലപാടിന്റെ പേരിൽ എതിർക്കൂ, പെണ്ണ് കേസിൽ പെടുത്തി എതിർക്കൂ എന്ന് പറയുന്നതിന് എന്ത് ന്യായമാണുള്ളത്? കോൺഗ്രസ്സുകാരിത് ചെയ്യരുത്. നിങ്ങൾ ഗാന്ധിയുടെ പാർട്ടിയാണ്, മഹാത്മാഗാന്ധിയുടെ പാർട്ടിയാണ്, സർദാർ വല്ലഭായ് പട്ടേലിന്റെ പാർട്ടിയാണ്, നെഹ്റുവിന്റെ പാർട്ടിയാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. വി ഡി സതീശൻ ചിലപ്പം ദേഷ്യം കൊണ്ട് പറഞ്ഞായിരിക്കും, കാര്യം ഇത്രയും ദിവസങ്ങളിലെ ആ ശക്തമായ ആക്രമണമൊക്കെ കണ്ട് വിഷമം കൊണ്ട് പറഞ്ഞായിരിക്കും. ശ്രീ വി ഡി സതീശനിൽ നിന്ന് പിൻവാങ്ങണം. ഈ തരത്തിലുള്ള രാഷ്ട്രീയമല്ല. നാളെ സി പി എമ്മിനെതിരെ വന്നാൽ, കോൺഗ്രസിനെതിരെ വന്നാൽ, ബി ജെ പിക്കെതിരെ വന്നാൽ നമുക്ക് ഒരുമിച്ച് നിന്ന് പറയണം, ഇത് വ്യാജാരോപണമാണ്, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകൂ, പോലീസ് സ്റ്റേഷനിൽ പോയി കോടതിയിൽ കേസ് തെളിയിക്കൂ, കേസ് തെളിയിച്ചാൽ അവരോട് വെളിയിൽ നിൽക്കാൻ പറയണോ? ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യം നാശത്തിന്റെ പാതയിലേക്കാണ് പോകുന്നത്. ആ ബോഡി ലാംഗ്വേജ് ഒന്നുകൂടെ കാണിച്ചു നിർത്തുകയാണ്.
വെയിറ്റ് ചെയ്താൽ
പാലക്കാട് പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി.
വെയിറ്റ് ചെയ്താൽ മതി.
പിന്നെ സി പി എംകാർ, ഞാൻ എന്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തണമെന്ന് നിങ്ങൾ വിചാരിക്കും. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
ഈ കാര്യത്തിൽ അധികം കളിക്കരുത്.
ആ ഞെട്ടിപ്പോ.
വരാനുണ്ട്. ആ
ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോ. ആ.
കേരളത്തെ ഞെട്ടിക്കേണ്ടത് നല്ല നയങ്ങളും നല്ല നിലപാടുകളും വികസനവും പുതിയ കാര്യങ്ങളും പുതിയ പദ്ധതികളും പുതിയ ഐഡിയകളും കൊണ്ടുവരുന്നതിനാണ്. പെണ്ണുങ്ങളെ വെച്ച് ആരോപണം ഉന്നയിക്കുന്നതിലല്ല. ഈ രീതിയിൽ ശക്തമായി ആര് ഏതാണിനെതിരെ, നാളെ സഖാവിനെതിരെയും സ്വയം സേവകനെതിരെയും കമ്മ്യൂ കോൺഗ്രസ്സുകാരനെതിരെയും വന്നാലും നമ്മൾ പ്രതിരോധിക്കാൻ ഇറങ്ങണം. അവരുടെ കരിയറും ജീവിതവും എല്ലാം ഒരു വ്യാജ ആരോപണങ്ങളിലോ പരാതികൾ പോലും ഇല്ലാതെ തീരാ തീരാനുള്ളതല്ല ഈ സംസ്കാരം. ഈ പെണ്ണുങ്ങളെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന സംസ്കാരം, ലൈംഗിക ആരോപണങ്ങൾ വെച്ച് സീരിയസ് ആയ വിഷയങ്ങളെല്ലാം മറന്ന് അതിന്റെ പുറകെ മാധ്യമങ്ങൾ പോകുന്ന സംസ്കാരം നമ്മൾ അവസാനിപ്പിക്കണം. നിങ്ങളത് എല്ലാവർക്കും ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് നിങ്ങൾ കോൺഗ്രസ്സുകാരനാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ദേഷ്യം കാണും, വിഷമം കാണും. കഴിഞ്ഞ ഒരു മൂന്ന് ദിവസമായി കോൺഗ്രസ് ഒരുപാട് ആക്രമണം നേരിടുന്നത് കാണും. ആ വിഷമം ഒക്കെ നിങ്ങളുടെ മനസ്സിൽ വെക്കണം. പകരം സത്യത്തിന്റെ കൂടെ, നീതിയുടെ കൂടെ നിൽക്കണം. ഇനി രാഹുൽ ഈശ്വർ പറയുന്ന യോജിപ്പില്ലെങ്കിൽ ഒരു നിമിഷം മഹാത്മാഗാന്ധി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുക. മഹാത്മാഗാന്ധി ഇതേപോലെ ക്യാമറയുടെ മുമ്പിൽ വന്ന് സി പി എംകാരെയും ബി ജെ പിക്കാരെയും ലൈംഗിക കേസിൽ കൊടുക്കുമെന്ന് പറയൂ? പറയൂ?